Hello, it's me Gopu ചിന്തുവിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ മലപ്പുറത്ത് തിരൂരിലുള്ള നമ്മുടെ ഹോം ടൂറാണ്. അപ്പോൾ ഇത് നമ്മുടെ സ്വന്തം വീടല്ല, റെൻറ്റഡ് ഫ്ലാറ്റാണ്. അപ്പോൾ ഈ ഇവിടുത്തെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ടൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കൂടുതൽ ലാഗ് അടിപ്പിച്ച് ഇൻട്രൊഡക്ഷൻ ഒന്നും പറയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ എൻട്രൻസ് ഗേറ്റ്. ഇവിടെ നമുക്ക് രണ്ട് ഗേറ്റാണ് ഉള്ളത്. ഒന്നതാ ഇവിടെയും ഒന്നതാ അപ്പുറത്തെ വശത്തും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്ലാറ്റിൻ്റെ ചുറ്റുപാട്. അപ്പോൾ ഇതാണ് സൈഡ് വശം. ഇപ്പോൾ സൈഡ് വശമൊക്കെ ചവറായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ തൂക്കാനൊക്കെ പുറത്തുനിന്ന് ഒരാൾ വരും.
അല്ല, പിന്നെ ദാ ഇവിടെ കാറിട്ടിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ എല്ലാ വണ്ടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ മൊത്തം നാല് ഫ്ലാറ്റാണുള്ളത്. A flat, B, C, D. അതാണ് എ. നമ്മൾ താമസിക്കുന്നത് ഈ സൈഡിലുള്ള ബിയിലാണ്. മുകളിൽ സി ഉണ്ട്, ഡി ഉണ്ട്. അപ്പം നമുക്കിനി ഫ്ലാറ്റിൻ്റെ മൊത്തത്തിലുള്ളൊരു വ്യൂ കാണാം. ഇത് ഇതിനകത്ത് നമ്മുടെ ഈ പുറം പണിക്കുള്ള തുറപ്പയും ബാക്കി കാര്യങ്ങളൊക്കെ ഓണർ സൂക്ഷിക്കുന്ന സ്ഥലമാണ്. പിന്നെ അവിടെ പട്ടിയുടെ ശല്യം ഉള്ളതുകൊണ്ട് നമ്മൾ നമ്മുടെ ചെരുപ്പുകളും കൂടെ ഇതിനകത്താണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഫ്ലാറ്റിലേക്ക് പോകാം. അപ്പം ഇതാണ് നമ്മുടെ ഫ്ലാറ്റ് ബി. അത് നമുക്ക് ഫ്ലാറ്റിലേക്ക് പോകാം. അപ്പം നമ്മൾ ഡോർ ഓപ്പൺ ആയി വരുമ്പോൾ തന്നെ കാണുന്നത് ഒരു കുട്ടി വിളക്കും ദൈവത്തിൻ്റെ ഫോട്ടോസൊക്കെ വെച്ചിരിക്കുന്നതാണ്. നമ്മളിവിടെ സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ആ ഒരു മൂലയ്ക്ക് അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കയറി വരുമ്പോഴത്തേക്കും വിശാലമായൊരു ഹാളാണ്. അപ്പം ഹാളിൻ്റെ ഇവിടെയാണ് നമ്മൾ ടി വി സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതായത് കുട്ടി ഡൈനിങ് ടേബിള്. ഇത് സെമി ഫർണിഷ്ഡ് ആയിട്ടൊരു ഫ്ലാറ്റാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു ടേബിള്, ഇതൊക്കെ ഓണറിൻ്റെയാണ്, ടി വി നമ്മുടെയാണ്. പിന്നെ ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഇതാ നമ്മുടെ കുഞ്ഞാവ ഇവിടെ കിടത്തിയിട്ടുണ്ട്. തൊട്ടിൽ ഇവിടെ കെട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ മാത്രമേ അവർക്ക് ഉപ്പുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇവിടെയാണ് തൊട്ടിൽ കെട്ടിയിരിക്കുന്നത്. പിന്നെ അത് ഈ ഒരു കോർണറിൽ ഒരു വാഷ് ബേസിൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഹോളിലെ വ്യൂ. ഇനി നമുക്ക് ബെഡ്റൂമിലേക്ക് പോകാം. അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം. ജസ്റ്റ് ഇങ്ങനെ പിന്നെ ഒരു ബെഡ്, പിന്നെ ഒരു അലമാരി, അത്രയേ ഉള്ളൂ. നമ്മൾ ഈ ബെഡ്റൂം അല്ല കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇത് നമ്മളെ ഗസ്റ്റൊക്കെ വന്നാൽ കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഒരു റൂമാണ്. അമ്മയൊക്കെ വന്നപ്പോൾ അമ്മയൊക്കെ ഇവിടെയാണ് കിടന്നത്. അപ്പോൾ അലമാരയും ബെഡും കട്ടിലും എല്ലാം ഓണറിൻ്റെ വകയാണ്, നമ്മുടെ അല്ല. അപ്പം അലമാരയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു അലമാരയാണ് കേട്ടോ.
മൂന്ന് അറയുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഇത് നമ്മളൊരു സ്റ്റോർ റൂം പോലെ എല്ലാം വാങ്ങിച്ച്, അതായത് നമ്മുടെ സർഫും സോപ്പും കുഞ്ഞാവയുടെ ഡയപ്പറും ഒക്കെ നമ്മൾ സ്റ്റോർ ചെയ്യുന്ന സ്റ്റോർ റൂം പോലത്തേതാണ്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അമ്പലങ്ങളിൽ ഇടാനുള്ള ഡ്രസ്സും അങ്ങനത്തതൊക്കെയാണ് ഈ മുറിയിൽ വെക്കുന്നത്. കാരണം നമ്മളധികം യൂസ് ചെയ്യുന്ന മുറിയല്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇവിടെ അങ്ങനത്തെ സാധനങ്ങളാണ് വെക്കുന്നത്. എന്നെ ചിന്തിച്ചതിൻ്റെ ഡ്രസ്സൊക്കെ ഇവിടെയാണ് വെക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ റൂമിലെ വിശേഷം. പിന്നെ കതവിൻ്റെ ബാക്കിൽ ഇതാ ഇങ്ങനൊരു കൊളുത്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മുടെ ബാഗുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി അടുത്ത റൂമിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ ബെഡ്റൂം. ഇതാ വേറൊന്നുമില്ല, അതാ ഇവിടെ ഇങ്ങനെ ഒരു ബെഡുണ്ട്, കട്ടിലുണ്ട്. ഇവിടെയും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു അലമാരയും കൂടെ ഒരു കുട്ടി ഡ്രസ്സിങ് ടേബിളും വെച്ചിട്ടുണ്ട്. അപ്പോൾ അലമാര അപ്പുറത്തെ പോലെ തന്നെ നല്ല സ്പേഷ്യസ് ആണ്. കണ്ടോ, ഇവിടെയൊക്കെ ഞാൻ എൻ്റെ ഡ്രസ്സ് വെച്ചിട്ടുണ്ട്. ഇത് കുഞ്ഞാവേരതാണ്, ഇതും എൻ്റെതാണ്. അപ്പോൾ അലമാര, ഇപ്പോൾ രണ്ട് ബെഡ്റൂമിലും അലമാര ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ളതുകൊണ്ട് നമുക്ക് ഡ്രസ്സൊക്കെ അടിപൊളിയായിട്ട് മാനേജ് ചെയ്യാൻ പറ്റി. അപ്പം ഇതാ ഇവിടെ ഇങ്ങനെ ഒരു കുട്ടി ഡ്രസ്സിങ് ടേബിളുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മളിതാ നമുക്ക് ഇവിടെ സ്റ്റോറേജ് സ്പേസ് കുറവായത് കൊണ്ട് നമ്മളിതാ ഇങ്ങനെ ഒരു ബോക്സ് മലപ്പുറത്ത് വന്ന ശേഷം തിരൂർ മാർക്കറ്റിൽ പോയി വാങ്ങിച്ചു. ഇതിനകത്ത് ഇങ്ങനെ ഇതാ ഇങ്ങനെ നാല് ഡ്രോയേഴ്സാണ് ഉള്ളത് കേട്ടോ. അപ്പം ബാ കാണിക്കാം. ഇത് ഫസ്റ്റ് ഡ്രോയിൽ ഇതാ കുഞ്ഞാവയുടെ പ്രോഡക്ട്സ് ഒക്കെയാണ് വച്ചിരിക്കുന്നത്. സെക്കൻഡ് ഡ്രോ തൊട്ട് പിന്നെ അങ്ങോട്ട് എൻ്റെ സാധനങ്ങളാണ് കേട്ടോ. ക്ലിപ്സ്, സ്ലൈഡുകൾ, ഇതാ എൻ്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ മുകളിലൊരു വെറ്റ് വൈപ്സ്, പിന്നെ നമ്മുടെ ചീപ്പ്, വാച്ച്, കുഞ്ഞാവയുടെ മെഡിസിൻ ബോക്സ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഇവിടെ ഇങ്ങനൊരു ഡ്രോയറുണ്ട്. ഇതിനകത്ത് എൻ്റെ കമ്മല്, പിന്നെ എന്താണ് പൗഡർ, സ്പ്രേ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ രണ്ട് കുറച്ച് ബുക്കുകൾ കാര്യങ്ങളൊക്കെ. അതാ നമ്മളിവിടെ ഇങ്ങനെ ഒരു നനയ്ക്കുന്ന തുണികളൊക്കെ വെക്കാൻ വേണ്ടി ഒരു ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ പോകുമ്പം ഇതാണ് നമ്മുടെ ബാത്റൂം. ബാത്റൂം ഒരു കുട്ടി ബാത്റൂം കേട്ടോ, കുട്ടി ബാത്റൂം. അവിടെ ഇങ്ങനെ ഒരു അവിടെ കുട്ടി ഒരു റാക്കുണ്ട്. അതിനകത്ത് നമ്മൾ സർഫും ഡിറ്റർജൻറ്റും കംഫർട്ടൊക്കെ വെക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ റൂമിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും ദാ ഇവിടെ ഒരു കോമൺ ബാത്റൂമുണ്ട്. കാരണം ആ റൂമിൽ ബാത്റൂം ഇല്ല. അപ്പോൾ അതിന് പകരം ദാ ഇവിടെ നമ്മളിങ്ങനെ ഒരു കോമൺ ആയിട്ടൊരു ബാത്റൂം, ഒരു കുട്ടി ബാത്റൂമാണ് കേട്ടോ. വാഷ് ബേസിനും കാര്യങ്ങളായിട്ട് നമ്മൾ അധികം യൂസ് ചെയ്യില്ല, ഗസ്റ്റൊക്കെ വരുമ്പോൾ യൂസ് ചെയ്യുന്നൊരു ബാത്റൂമാണ്. പിന്നെ നമ്മൾ കാണുന്നത് കിച്ചണാണ്. അപ്പം നമുക്ക് നമ്മുടെ കുട്ടി കിച്ചൺ ഒന്ന് കാണാം.
ഈ കിച്ചണിലുള്ള ഫുൾ നമ്മുടെ സാധനങ്ങളാണ് കേട്ടോ, ഒന്നും ഓണറിൻ്റെതല്ല. കാരണം നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു മിക്സി, ഇൻഡക്ഷൻ കുക്കർ. പിന്നെ അതാ നമ്മളിതാ ഇങ്ങനെ ഒരു ഉള്ളിയൊക്കെ ഇടാൻ വേണ്ടി ഒരു പെട്ടി ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. പിന്നെ വന്നിട്ട് ഈ ഒരു പാത്ര സ്റ്റാൻഡ്, പാത്രങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ മാങ്ങാക്കറി അച്ചാറിട്ടത് ഇതുവരെ കുപ്പിയിലോട്ട് മാറ്റിയില്ല, അത് വെച്ചിട്ടുണ്ട്. ദാ ഇവിടെ പിന്നെ ദാ നമ്മൾ തവികളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് തിരൂർ മാർക്കറ്റിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു സാധനം വാങ്ങിച്ചിട്ട് നമുക്ക് അവിടെ നമുക്കൊന്നും ഹാങ് ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നമ്മളിതാ ഇങ്ങനെ ഒരു സാധനം വാങ്ങിച്ചിട്ട് അതിലെ സ്പൂണുകളും തവികളും ഒക്കെ നമ്മളിതിൽ നിൽക്കും. അടിപൊളിയായിട്ട് ഇത് സെറ്റ് ചെയ്തു. പിന്നെ അതാ ഇങ്ങനെ ഒരു ഇൻഡക്ഷൻ കുക്കർ, ഇത് അമ്മ നമുക്ക് തിരൂർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ഉള്ളതുകൊണ്ട് നമ്മൾ ഗ്യാസ് നന്നായിട്ട് ലാഭിക്കുന്നുണ്ട്. പിന്നെ ദാ ഇത് ഒരു സ്റ്റാൻഡ് സിന്ധുചേട്ടൻ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ഇതും കൊള്ളാം. നമ്മളെല്ലാ സാധനങ്ങളും ദാ ഇവിടെ അറേഞ്ച് ചെയ്ത് വെക്കുക. അത്യാവശ്യം നമുക്ക് ഡെയിലി നമുക്ക് എപ്പോഴും എപ്പോഴും എടുക്കേണ്ട സാധനങ്ങളെല്ലാം നമ്മളിവിടെ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. പഞ്ചാര, ഉപ്പ്, തേയിലപ്പൊടി, അങ്ങനത്തെ സാധനങ്ങളെല്ലാം നമ്മളിവിടെ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകം എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഒരു കുട്ടി സ്റ്റോർ റൂം പോലെയാണ്. നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇതിനകത്തോടെ നമ്മളെല്ലാം സ്റ്റോർ ചെയ്ത് പഞ്ചസാര, മാവ്, ഇതാണ് ഗ്രീൻ ടീ എക്സ്ട്രാ എല്ലാം നമ്മൾ വാങ്ങിച്ച് സ്റ്റോർ ചെയ്യുന്നതാണ്. നമ്മൾ സ്നാക്സുകൾ, പിന്നെ കുറച്ച് ബൗൾസ്, കപ്പ് ഇതെല്ലാം വെച്ചിരിക്കുന്ന ഒരു കുട്ടി സ്റ്റോർ റൂം പോലെയാണിത്. അതായത് ഇവിടെ എന്ന് പറഞ്ഞാൽ കടല, പയറ്, പരിപ്പ്, ഉഴുന്നുപരിപ്പ്, അങ്ങനെ നമ്മൾ പിന്നെ കുഞ്ഞാവിടെ കൂരവ്, പനം കൽക്കണ്ട്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. രാവിലെ ഞാൻ നമ്മൾ ഞാൻ രാവിലെ ഞായറാഴ്ച രാവിലെ എണീറ്റിട്ട് ഹോം ടൂർ ഷൂട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചപ്പാത്തിയും തക്കാളിക്കറിയും. പിന്നെ രാവിലെ എണീറ്റ് ഉടനെ ഒരു കലത്തിൽ അങ്ങ് ചൂടുവെള്ളം ഇട്ട് വെക്കും. അപ്പോൾ എൻ്റെ രാവിലത്തെ പണിയെല്ലാം ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ഗ്യാസിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നമ്മളിതാ ഇതാണ് എടുക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് തീരുമ്പോൾ തീരുമ്പോൾ കൊണ്ടു കൊടുക്കുമ്പോൾ സ്പോട്ടിൽ ഫില്ല് ചെയ്ത് തരും. അപ്പോൾ നമ്മൾ മറ്റേത് വലിയ കുറ്റീനെക്കാളും ദാ ഈ ചെറിയ കുറ്റിയാണ് എടുത്തത്. പിന്നെ ദാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നൊരു സാധനമുണ്ട്. പിന്നെ ഇങ്ങനത്തെ നമ്മളെ കത്തി, കൈപ്പിടി, ലൈറ്റർ, ഈ സാധനങ്ങളൊക്കെ ദാ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മുടെ ഡിഷ് വാഷ്, ഹാൻഡ് വാഷ് അങ്ങനത്തെയൊക്കെ. പിന്നെ നമ്മളിതാ നമുക്ക് ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കുട്ടി ഫ്രിഡ്ജ് കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇവിടെയുള്ള മയൂരിൽ നിന്നാണ് നമ്മൾ എടുത്തത് കേട്ടോ. കാരണം നമ്മൾ നോക്കിയപ്പോഴത്തേക്കും ആദ്യം ഒരാഴ്ചയൊക്കെ നമ്മൾ നോക്കിയപ്പം ഒരുപാട് സാധനങ്ങൾ വേസ്റ്റ് ആയി പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ വിചാരിച്ചു ഇങ്ങനെ സാധനങ്ങളെടുത്ത് കളയാൻ മടിച്ച് ഒരു കുട്ടി ഫ്രിഡ്ജ് വാങ്ങാൻ. അങ്ങനെ കുട്ടി ഫ്രിഡ്ജ് അന്വേഷിച്ച് പോയപ്പോഴത്തേക്കും നമുക്ക് ഇതാണ് കിട്ടിയത്. ഇത് കൊള്ളാം സാധനം, ലോയിഡിൻ്റെ ആണ്. എന്തോ ഒരു ഓഫറിൽ നമുക്ക് ലക്കിന് നല്ലൊരു ഓഫർ ഉണ്ടായിരുന്നു. ആ ഓഫറിൽ നമ്മൾ എടുത്തതാണ്. ഇപ്പൊ കുറച്ച് കറിയൊക്കെ ആണെങ്കിലും നമുക്കിപ്പം കുറച്ച് ബാലൻസ് വന്നാലും പിറ്റേ ദിവസം കൂടെയൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഫ്രിഡ്ജ് വാങ്ങിച്ചത് ഏറ്റവും ഭയങ്കര ഹെൽപ്ഫുള്ളായി. അപ്പോൾ ഫ്രിഡ്ജിനകത്ത് ഇപ്പൊ വലിയ സാധനങ്ങളൊന്നുമില്ല, ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇത് നോക്കിയേ, ഞാൻ നാട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും വീട്ടിലുള്ള കറിവേപ്പില അമ്മ സെറ്റ് ചെയ്ത് തന്നതാണ്. അപ്പൊ ഞാൻ അതിനെ ഇവിടെ കൊണ്ടുവന്ന് കഴുകി എടുത്തത് കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇപ്പോഴും നല്ല ഫ്രഷ് ആയിട്ട് ഇരിപ്പുണ്ട്. രണ്ട് ബോക്സിലായിട്ട് ഇതായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇത് നമ്മൾ വെജിറ്റബിൾസ് വാങ്ങുമ്പോൾ കൂടെ കിട്ടുന്ന മല്ലിയിലെല്ലാം ഞാൻ ഇതുപോലെ കഴുകി ഫ്രഷ് ആക്കി ഇറുത്ത് വെച്ചിട്ടുണ്ട്. ബോക്സിൽ നവരയിലായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇലകളൊക്കെ സൂക്ഷിക്കാനാണ് മാത്രമുള്ള ചില. ഇതിപ്പം സൺഡേ ആയതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും ബാലൻസ് ഇല്ല. ഇത്രയാണ് നമ്മുടെ കിച്ചൺ വിശേഷം. പിന്നെ ദാ ഈ താഴെയുള്ള റാക്കുകളിലൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ പാത്രം, അരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യുന്നത്. നമ്മുടെ ചിരവ ഇതാണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് വെച്ച് തൽക്കാലത്തേക്ക് ഇങ്ങനെ വെച്ച് തിരുവിയിട്ട് തിരിച്ച് ഫിക്സ് ചെയ്യേണ്ടാത്ത ചിരവയാണ് നമുക്കുള്ളത്. പിന്നെ ഇവിടെ പാത്രങ്ങൾ, ഇവിടെയൊക്കെ ഫുൾ പാത്രങ്ങൾ. നമുക്ക് ബാക്ക് സൈഡിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ ഇങ്ങനെ ഒരു ബയോ വേസ്റ്റിൻ്റെ സംഭവമുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഫുഡ് വേസ്റ്റ് ഒക്കെ കൊണ്ട് കളയുന്നത്. പിന്നെ അതാ ഈ സൈഡിൽ നമ്മുടെ കിണറുണ്ട്. നമുക്ക് ഭാഗ്യത്തിന് ഇവിടെ കിണർ വെള്ളം തന്നെയാണ്. അത് നമുക്ക് കിണർ വെള്ളമാണ് ഏറ്റവും സെറ്റ്. നമുക്ക് പൈപ്പ് വെള്ളം അത്ര താല്പര്യമില്ല. അപ്പോൾ ഇത്രയൊക്കെയേ ഉള്ളൂ നമ്മുടെ ഹോം ടൂറിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ. ഇപ്പം നമ്മൾ ഹസ്ബൻഡിൻ്റെ ഓഫീസിന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഈ വീട്. പെട്ടെന്ന് പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു അത്യാവശ്യം വന്നാൽ ഓടി വരാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ഈ വീട് തന്നെ ചൂസ് ചെയ്തത്. കാരണം ഞാൻ കുഞ്ഞാവിനെയും കൊണ്ട് ഒറ്റയ്ക്ക് നിന്നിട്ടില്ലല്ലോ. എപ്പോഴും സപ്പോർട്ടിന് ഒരാൾ മാറിയെടുക്കാനൊക്കെ ആരെങ്കിലുമൊക്കെ കാണും. അപ്പോൾ ആദ്യമായിട്ട് കുഞ്ഞാവിനെ കൊണ്ട് ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ചേട്ടൻ ജോലിക്ക് പോകുമ്പോൾ ഞാൻ പിന്നെ ഫുൾ ഒറ്റയ്ക്കല്ലേ. അപ്പോൾ അതുകൊണ്ട് ഒരു പെട്ടെന്നൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഒന്ന് ഓടിയെത്തണമല്ലോ. അതുകൊണ്ടാണ് ഈ വീട് തന്നെ നമുക്ക് എടുത്തത്. അപ്പം ബാക്കി എല്ലാം അടിപൊളിയാണ്. പിന്നെ ആകെ നമുക്കൊരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളെയൊക്കെ വീട്ടിൽ നിന്നും കൊണ്ട് വേസ്റ്റ് എടുത്ത് ഇങ്ങനെ ഒരൊറ്റ ഏറിയാണ് ഇവിടെ. പക്ഷെ അത് പറ്റൂല. ഇവിടെ നമ്മൾ ഫുഡ് വേസ്റ്റ് സെപ്പറേറ്റ് ചെയ്യണം, paper waste, plastic waste separate ചെയ്യണം, കുഞ്ഞാവരെ സ്നഗ്ഗി സെപ്പറേറ്റ് ചെയ്യണം. പക്ഷെ എന്താണ് ഫുഡ് വേസ്റ്റ് നമ്മൾ ഈ ബയോ വേസ്റ്റിൽ കൊണ്ടിടും. പിന്നെ പേപ്പർ വേസ്റ്റും പ്ലാസ്റ്റിക് വേസ്റ്റും ഏറ്റവും മുകളിൽ അവിടെ ഒരു വെച്ചിട്ടുണ്ട്. നമ്മൾ അവിടെ കൊണ്ട് വെച്ചാൽ മതി, അവർ ആൾ വന്നെടുത്തോളും. പിന്നെ എന്താണ് സ്നഗ്ഗി കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ ഇൻസിനറേറ്റർ വെച്ചിട്ടുണ്ട്, അതിനകത്തിട്ട് കത്തിക്കാൻ പറ്റും. അപ്പോൾ എല്ലാം കൊണ്ടും സൗകര്യമാണ്. പിന്നെ ഈ വേസ്റ്റ് തരംതിരിക്കുക എന്നുള്ളൊരു പണി മാത്രമേ നമുക്ക് എക്സ്ട്രാ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ നമുക്ക് ആ ശീലമുള്ളൂ, എടുത്ത് ഒരൊറ്റ ഏറാണ്. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ ഭയങ്കര കൊതുകിൻ്റെ ശല്യമുണ്ട്. ഭയങ്കര കൊതുകെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ട്രിവാൻഡ്രത്തെ പോലത്തെ കൊതുകുകളല്ല, രണ്ട് കൊമ്പ് എക്സ്ട്രാ ഉണ്ടെന്ന് തോന്നുന്നു. ഭയങ്കര ശല്യമാണ്, ഭയങ്കര ഒരു പ്രശ്നമാണ് കേട്ടോ കൊതുകിൻ്റെ ഒരു സാധനം. അത് ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാം സെറ്റാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഹോം ടൂർ. നമ്മുടെ ഈ ഹോം ടൂർ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.